ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ന്യൂനപക്ഷ തീവ്രവാദം ഏതാണ്ട് വളർന്ന് പടർന്നു പന്തലിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. നമ്മുടെ നാടിനെ വിഴുങ്ങുന്ന രൂപത്തിൽ ആ തീവ്രവാദം ഏതാണ്ട് ഉഗ്ര രൂപത്തിൽ എത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വേഗത്തിൽ ഇത്തരം തീവ്രവാദ പാർട്ടികൾക്ക് വളരാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടതനും വലതനും മാറി മാറി ഇവരെ ഇങ്ങനെ താലോലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ തീവ്രവാദം വളരുന്നു വളരെ വേഗത്തിൽ. ക്യാമ്പസുകളിൽ കണ്ടില്ലേ, വർഗീയത തുലയട്ടെ എന്ന് അഭിമന്യു ഒരു ചുമരെഴുത്ത് നടത്തിയതിൻ്റെ പേരിലാണ് ക്യാമ്പസ് ഫ്രണ്ട് തീവ്രവാദികൾ ആ കുട്ടിയെ കുത്തിക്കീറിയത്. ന്യൂനപക്ഷ തീവ്രവാദത്തെ എതിർക്കാതിരുന്നാൽ, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ തീവ്രവാദമായിരുന്നാലും ന്യൂനപക്ഷ തീവ്രവാദമായിരുന്നാലും രണ്ടും തുല്യ അളവിൽ തന്നെ എതിർക്കപ്പെടേണ്ടതാണ്. ഇസ്ലാമിക തീവ്രവാദം ലോകത്ത് മുഴുവനുമുണ്ട്. ലോകത്ത് മുഴുവനും ലോക സമാധാനത്തെ മുഴുവനും കാർന്നു തിന്നുന്ന ക്യാൻസറായി ഈ മുസ്ലിം തീവ്രവാദം വളർന്നു പടർന്നു പന്തലിച്ചിട്ടുണ്ട്. അതിന് തടയിടാൻ സാധിക്കാത്തിടത്തോളം കാലം അത് വളർന്നുകൊണ്ടേയിരിക്കും. അതിന്ന് ഏറെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായവരിൽ എല്ലാവർക്കും അത് തുറന്ന് പറയാൻ ധൈര്യമുണ്ടാകില്ല. മനസ്സിലായിട്ടും നമ്മുടെ ബാധ്യതയാണിത് തുറന്ന് കാണിക്കൽ എന്നുള്ളത് കൊണ്ട് തുറന്നു പറയുന്ന ആളുകളുണ്ട്. മാത്യു സാറിന്റെ വാക്കുകളിലേക്ക്.
എന്ന് പറഞ്ഞ പാർട്ടി എന്തുവായിരുന്നു? അത് പൂർണ്ണമായിട്ടും മാറിയത് ഈ പറയുന്ന മതഭീകരത കാണിക്കുന്ന അതിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം അതിനകത്ത് പെനട്രേറ്റ് ചെയ്തു. ഇന്ന് നമ്മൾ ഈ വാങ്ക് വിളിക്കുന്നത് പോലും അതിന്റെ വാക്കുകൾ എന്താണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങി. ഇതിനൊക്കെ ആരാ ഉത്തരവാദി? ഈ എല്ലാ സെമറ്റിക് മതങ്ങളും, അതായത് ജൂതന്മാരും ക്രിസ്ത്യാനിയും മുസ്ലിം എന്ന് പറയുന്ന സംഭവം, ഇതിന്റെ അകത്തോട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിരീശ്വരവാദിയാകും 100%.
അതെ അതെ, അല്ലെങ്കിൽ
യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ടത് ഭൂരിപക്ഷ വർഗീയത മാത്രമല്ല, ന്യൂനപക്ഷ വർഗീയതയും എതിർക്കണം. അതേപോലെ അതേ നാണയത്തിൽ എതിർക്കണം. ഞാൻ പറയുന്ന മത തീവ്രവാദം പറയുന്ന ആരെയും അടുപ്പിക്കരുത്.
നമസ്കാരം. കേരളത്തിന് വളരെ പ്രൗഢഗംഭീരമായ ഒരു നവോത്ഥാന കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള വളരെ പ്രതിലോമകരമായ പല മാറ്റങ്ങളും നടന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സാഹചര്യത്തിൽ നാരദയുടെ ചീഫ് എഡിറ്ററായിട്ടുള്ള ശ്രീ മാത്യു സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള വളരെ പ്രതിലോമകരമായ പല മാറ്റങ്ങളും നടന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സാഹചര്യത്തിൽ നാരദയുടെ ചീഫ് എഡിറ്ററായിട്ടുള്ള ശ്രീ മാത്യു സാമുവൽ ഈ വിഷയത്തെ വിശകലനം ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നതാണ്. ശ്രീ മാത്യു സാമുവൽ, കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേരളത്തിൽ പതിയെ പതിയെ വർഗീയവാദം, വർഗീയ വീക്ഷണം അല്ലെങ്കിൽ മത ചിന്തകൾ ഒക്കെ കൂടിക്കൂടി വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം താങ്കളുടെ ഇതിനകത്തുള്ളൊരു കാഴ്ചപ്പാടെന്താണ്?
അതായത് ഞാൻ ഏകദേശം ഒരു 25 വർഷക്കാലം കേരളത്തിലില്ലായിരുന്നു, ഡൽഹിയിലായിരുന്നു. ഇവിടെ ഇടയ്ക്ക് വരുന്നു പോകുന്നു. ഇതിനെപ്പറ്റി എൻ്റെ ഒരു ധാരണ, കേരളം എന്ന് പറയുന്ന ഭയങ്കരമായ ഒരു പ്ലൂറൽ സൊസൈറ്റിയാണ്. ഇവിടെ ഈ എക്സ്ട്രീം ആയിട്ടുള്ള സെക്യുലർ ക്രെഡൻഷ്യൽ ഉള്ള ഒരു സ്റ്റേറ്റ് ആണ്. ജനങ്ങളും അങ്ങനെയാണ്, വിദ്യാഭ്യാസത്തിൽ മുന്നിലാണ്. അതായത് അതിൻ്റെ അകത്ത് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കേരളം ഒരു വെർട്ടിക്കൽ പോയിന്റിലോട്ട് വെർട്ടിക്കലായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത് കാണുന്നത്.
സത്യം.
ഈ അടുത്തിടയ്ക്ക് NT Radhakrishnan, ഏഷ്യാനെറ്റിന്റെ എഡിറ്റർ, മുൻ എഡിറ്റർ, എൻ്റെ സുഹൃത്തു കൂടിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇവരൊക്കെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. ഇവരുടെ ഇടയിൽ പോലും ഈ പറയുന്ന വർഗീയത വല്ല
Maximum volume.
ഇന്നത്തെ കേരളത്തിലെ ഒരു മീഡിയയും അഡ്രസ്സ് ചെയ്യുന്നില്ല. പറയാൻ ഭയം, എന്താണ് ഇഷ്യൂ എന്നറിയത്തില്ല.
ഭയം
ഇവിടുത്തെ രാഷ്ട്രീയക്കാരിത് കംപ്ലീറ്റ് ഇഗ്നോർ ചെയ്യുകയാണ്. ഇവിടുത്തെ സോഷ്യൽ റിഫോമേഴ്സ്, അതായത് ഒപ്പീനിയൻ മേക്കേഴ്സ്, ഇതിനെപ്പറ്റി പറയുന്നില്ല. ഇതിനെപ്പറ്റി ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണ്. കേരളത്തിൽ എത്ര എന്തുകൊണ്ടാണ് ഇത്രമാത്രം വർഗീയത വല്ലാതെ വളർന്നു പോയത്? കാരണം ഇവിടെ ഇവിടുത്തെ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന അധികം മരമാക്കലുകൾ അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിലെ തവളകളാണ്. ഈ കേരളം ഈ പൊട്ടക്കിണറ്റിൽ മാത്രമാണ് കണ്ടേക്കുന്നത്. അവരാർക്കോ വേണ്ടി എഴുതുന്നു, ആർക്കോ വേണ്ടി പറയുന്നു. യഥാർത്ഥ ഇഷ്യൂ എന്തുവാ? അതിനെപ്പറ്റി ആരും പറയുന്നില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അതായത് ഈ ഒന്നാമത്തെ പ്രളയം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രളയം, ആ സമയത്താണ് ഞാൻ അമ്മയ്ക്ക് വയ്യാതായിട്ട് ആലുവയിലോട്ട് വരുന്നത്. കാരണം ട്രീറ്റ്മെന്റിനും മറ്റൊക്കെ നോക്കാൻ ആൾ വേണം. അപ്പം ഞാൻ തന്നെ ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു. ഈ പ്രളയ സമയത്ത് രാത്രിയിൽ 8 മണി കഴിയുമ്പോഴേ വെള്ളം കയറുന്നു. അപ്പൊ എനിക്ക് ആലുവ കമ്പനിപ്പടിയിൽ മൂപ്പൻ ഫ്ലാറ്റിൽ ഞാൻ ആദ്യം മേടിച്ചിട്ട് ഒരു ഫ്ലാറ്റും ഉണ്ട്, ഞാൻ താമസിക്കുന്ന വില്ലയുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ ഈ ഒറ്റയ്ക്കാ ജീവിതം, അതുകൊണ്ട് സൈബീരിയൻ ഹസ്കിയും ഉണ്ട്. അപ്പൊ കാരണം എനിക്ക് 10-20 വർഷം കൊണ്ട് എപ്പോഴും പെറ്റുണ്ട്, ഡൽഹിയിലുമുണ്ട് ഇവിടെയുണ്ട്. അപ്പൊ ഈ 8 മണി സമയത്ത് ഇങ്ങനെ വെള്ളം കയറിയ സമയത്ത് അപ്പൊ അവിടുന്ന് മാറിയാൽ മതി, ആ വില്ല കുറച്ച് എല്ലാ വീടുകളിലും വെള്ളം കയറും. ഞാനിപ്പോൾ ഓർത്തു ഈ നായം കൊണ്ട് ഫ്ലാറ്റിലോട്ട് പോകാം, ഫ്ലാറ്റ് കാലിയായിട്ട് കിടക്കും. അപ്പൊ ഫ്ലാറ്റിലോട്ടപ്പോൾ അവിടുത്തെ ഒരു എൻ്റെ വീട്ടിൽ സഹായിക്കുന്ന ഒരു അനിൽ എന്നും പറഞ്ഞ അനിൽകുമാർ, അവിടുത്തെ ഇലക്ട്രീഷ്യനാണ്. അപ്പൊ പുള്ളിയും കൂടെ സഹായിക്കാൻ ആരും പെട്ടെന്ന് കുറച്ച് ഉള്ള സാധനങ്ങളൊക്കെ മാറ്റണം. അപ്പൊ ഈ നായം കൊണ്ട് രാത്രി 8, 8:30 ആകുമ്പോഴവിടെ ചെന്നു. അപ്പൊ ഈ അനിലാണ് ഈ നായം കൊണ്ട് എൻ്റെ ഫ്ലാറ്റിലോട്ട് 6-ാമത്തെ ഫ്ലോറിലോട്ട് വരുന്നത്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, ഹിന്ദുക്കളുമുണ്ട് ക്രിസ്ത്യൻസും ഉണ്ട്. മൂപ്പൻസ് എന്ന് പറഞ്ഞ ഫ്ലാറ്റാണ്. അപ്പൊ ഞാൻ കാരണം എനിക്ക് രാത്രി ഇതിനെ ഈ ഡോഗ് ഹോസ്റ്റലിൽ മാറ്റാൻ പറ്റത്തില്ല, കാരണം രാത്രി പെട്ടെന്ന് ഈ വെള്ളം കയറി വരുന്നത്. അപ്പൊ രാവിലെ തന്നെ ഇതിനെ ഡോഗ് ഹോസ്റ്റലിലോട്ട് മാറ്റാൻ വേറെ എവിടെയെങ്കിലും മാറ്റാനുള്ള ധാരണയിലാണ് ഇതിനെ കൊണ്ടുപോയത്. എന്താ സംഭവം? അടുത്ത ദിവസം അയൽക്കാർ, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന്, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ, ഈ പറയുന്ന അനിൽകുമാറിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
ഇല്ല.
അതെന്താണ്?
കാരണം പട്ടി എടാ നായെ അവിടെ കൊണ്ടുവന്നു. എന്നോടല്ലേ പറഞ്ഞേ, എന്നോട് പറഞ്ഞ് പറയാനുള്ള ധൈര്യമൊന്നുമില്ല. ആ പാവം പിടിച്ചവനെ ജോലി എന്ന് പറഞ്ഞു. അപ്പൊ ആലോചിച്ച് നോക്കുക, ഞാൻ ഉദ്ദേശിച്ച കേരളമല്ല ഇത്. So sad. ഇതിനാരും അഡ്രസ് ചെയ്യുന്നില്ല. ഒരു മൃഗം അത് വെള്ളത്തിൽ ഞാൻ കള്ള കൊണ്ടിട്ട് പോണോ? അപ്പൊ അത്രമാത്രമാണ് മതം കയറിയിരിക്കുന്നത് ഇതിനകത്തോട്ട്.
ഇത്
അതായത് സുഹൃത്തുക്കൾ, അറിയാവുന്നവർ, അവരാണ് ഈ അനിലിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്.
അല്ല,
It's a serious issue.
ഇത് പണ്ടുണ്ടായിരുന്ന കേരളമൊന്നുമല്ല. കേരളം ഭയങ്കരമായി ഈ രാധാകൃഷ്ണൻ പറയുന്നത് 100% സത്യമാണ്.
ഇതിന് പ്രത്യേകിച്ചും ഈ ഒരു പോയിന്റിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ മതങ്ങളാണോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണോ ഇതിന് കൂടുതൽ
എല്ലാ സഹർഷയില്ലാത്ത എല്ലാ കൂട്ടരും, ഒരാൾക്ക് മാത്രമൊന്നുമല്ല. സത്യം പറയട്ടെ, ഞാൻ ഈ കോളേജിലും സ്കൂളിലും ഞാൻ ചെറുപ്പക്കാരനായിട്ട് നാട്ടിലൊക്കെ നടന്നത് നമുക്ക് ഈ RSSകാരാന്ന് പറയാൻ പോലും ഇവന്മാർക്ക് നാണക്കേടായിരുന്നു.
നാണക്കേടായിരുന്നു അല്ല? എന്റെ ചെറുപ്പത്തിലുണ്ടായിരുന്നതെന്ന് വെച്ചാലേ,
മനസ്സിലായില്ലേ? BJPക്കാരൻ RSSകാരന്മാർക്ക് നാണക്കേട്.
പ്രളയം വന്ന സമയത്ത് സ്വന്തം വില്ലയിലേക്ക് അതല്ലെങ്കിൽ സ്വന്തം ഫ്ലാറ്റിലേക്ക് ഇദ്ദേഹത്തിന്റെ സെർവന്റ് അദ്ദേഹത്തിന്റെ ഹസ്കി എന്ന ഒരു നായയെ കൊണ്ടുവന്നു പോയി എന്ന കാരണത്താൽ അനിൽകുമാർ എന്ന ഇദ്ദേഹത്തിന്റെ സെർവന്റിനെ അവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷമെല്ലാം കൂടി യോജിച്ച് നിന്നിട്ട് ജോലിയിൽ നിന്നെടുത്ത് പുറത്തിട്ടു. ഇത് നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. ശരി,
അതെ, പണ്ട് എന്റെ ക്ലാസ്സിലെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കുറി തൊടുന്നത് നാണക്കേടായിട്ട് ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ സംസ്കാരമാണ് കേരളത്തിനുള്ളത്.
ഇപ്പൊ അത് കുറി തൊടുന്നത് വല്ല
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു വർഗീയതയുമില്ല, ഒരു വിഭാഗീയതയുമില്ല, ഒരു ജാതീയതയുമില്ല. ഇന്നാണെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ജാതിയും മതവും. എന്നാലോ റാഷണലിസം വളരെയധികം വളർന്നിട്ടുണ്ട്. എല്ലാ മേഖലയിലും റിഫോർമേഷൻ നടന്നുകൊണ്ടുമിരിക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, എന്റെ ചെറുപ്പത്തിലുണ്ടായിരുന്നതെന്ന് വെച്ചാലേ,
മനസ്സിലായില്ലേ? BJPക്കാരൻ RSSകാരന്മാർക്ക് നാണക്കേടായിരുന്നു.
അതെ, പണ്ട് എന്റെ ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കുറി തൊടുന്നത് നാണക്കേടായിട്ട് ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ, അതാ സംസ്കാരമാണ് കേരളത്തിനുള്ളത്.
ഇപ്പൊ അത് കുറി തൊടുന്നത് വല്ല അഭിമാനമായിട്ട് കാണും.
മനസ്സിലായി? ഈ പറയുന്ന ചന്തയിൽ അവർക്ക് നാണക്കേടാ നമ്മളോട് പറയാന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു സമൂഹമാ.
നാണക്കേടായിരുന്നു. അതെ അതെ, കാര്യം അത് വിവരമില്ലാത്തവരാണ് എന്നുള്ളൊരു ബോധം, പൊതുബോധം അന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ. അത് കാരണം ഇങ്ങനെ മതം, ഇങ്ങനെ സംഭവം, ഈ RSSന്റെ ശാഖ, അവിടുന്ന് ആൾക്കാർ അവന്മാർക്ക് നാണക്കേടാ.
മതം അതെ,
അതിന്റെ നാണക്കേടിന്റെ പുറത്ത് ഇവന്മാർ പോകാതായി.
വളരെ രഹസ്യമായിട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
കാരണം സുഹൃത്തുക്കളെ കിട്ടാതായി.
എനിക്കറിയാം ഒരുപാട് യുക്തിവാദികൾ, അവർക്ക് പല കാര്യങ്ങളും തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ടത്രേ. പക്ഷേ സംഘി എന്ന ചാപ്പ കുത്തപ്പെടും, അതവര് ഭയക്കുന്നു. നമ്മൾ മറ്റുള്ളവർ എന്ത് പറയുന്നു, എന്ത് ചിന്തിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു എന്ന് വിചാരിച്ചു ഭയപ്പെട്ട് നിന്നാൽ എങ്ങനെയിരിക്കും കാര്യങ്ങൾ? നമ്മൾ എല്ലാ കാലത്തും ഭയന്നുകൊണ്ടേയിരിക്കണം. മറിച്ച് ആ ഭയത്തെ പ്രതിരോധിക്കാൻ നമ്മൾ തയ്യാറായാൽ ജീവിതത്തിൽ ഒരിക്കൽ പ്രതിരോധിച്ചാൽ മതിയാകും. പ്രതിരോധിച്ചിട്ടില്ലെങ്കിലോ, നമ്മൾ പ്രതികരിക്കേണ്ടുന്ന സമയത്ത് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, പറയേണ്ടുന്ന സമയത്ത് പറയേണ്ടതുപോലെ പറയേണ്ടവരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും പിന്നീട് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സംഖ്യയാക്കണോ, ഒരു രണ്ടോ മൂന്നോ തവണ കൂടുതൽ അങ്ങ് ആക്കിക്കോ, ഒരു പ്രശ്നവുമില്ല.
അതാണ് കേരളത്തിന്റെ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സമയത്ത് ആലോചിച്ച് നോക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന BJPയുടെ വരും, ഇവരാരും എല്ലാവരും ഇഗ്നോർ ചെയ്യും. ഇവിടുത്തെ മഹാഭൂരിപക്ഷം ആൾക്കാർ ഈ പറയുന്ന BJPയെ, ഈ പറയുന്ന RSS, അവർ സോഷ്യൽ മീഡിയ പറയുന്ന ഇഗ്നോർ ചെയ്യുമായിരുന്നു.
ഒരു കാലത്ത്
പക്ഷെ വീണ്ടും ഇത് വല്ലാത്തൊരു രീതിയിലോട്ട് മാറാനുണ്ടായ കാരണം അതിനെപ്പറ്റി കേസ് സ്റ്റഡി നടത്തേണ്ടതാണ്. ഞാൻ കാണുന്നത്, അതായത് എന്റെ പഠനത്തിൽ കാണുന്ന ചില വിഷയങ്ങളുണ്ട്.
പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഹലാൽ കോളേജ് കൊണ്ടുവരുന്നു.
അതാണ്
ഇസ്ലാമിക രീതിയിൽ ജോർജിയയിൽ പോയി പഠിക്കുന്ന ഹലാൽ കോളേജുകൾ.
വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഒരു ഹലാൽ മയം വന്നുപോയി. ഇപ്പോൾ ദാ കഴിഞ്ഞ ദിവസം ഒരു ജുവലറി തുടങ്ങുകയാണ്. എന്താ ജുവലറിയുടെ പേര്? ഹലാൽ ജുവലറി. മലദ്വാരത്തിൽ വെച്ചിട്ടെടുക്കുന്ന ഗോൾഡാണ് ഈ ഹലാൽ, ഇവരുടെ ഹലാൽ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അമുസ്ലിങ്ങൾ ആരെങ്കിലും എൻ്റെ കടയിലേക്ക് വന്നാൽ ഞാൻ അവരെ പറഞ്ഞ് മറ്റു ജുവലറികളിലേക്ക് വിടും. അവർക്കുള്ള ഓർണമെന്റ്സ് എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിലുള്ളത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഗോൾഡാണ്. അങ്ങനെ ഒരു ഗോൾഡ് ഉണ്ടോ? മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഗോൾഡ്, മറ്റുള്ളവരുടെ ബിസിനസ് എനിക്ക് വേണ്ട. അദ്ദേഹം പറയാണ്, എനിക്ക് മുസ്ലിങ്ങളുടെ ബിസിനസ് മാത്രം മതി. എന്തിനാണിത്? ഇതൊരു മുസ്ലിം സംവരണം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഓരോ മേഖലയിൽ വീതം അവർ കൈയടക്കിയില്ലേ, അതുപോലെ.
കൊച്ചിയിൽ ഹലാൽ ഫ്ലാറ്റുകൾ കൊണ്ടുവരുന്നു. അതേപോലെ MM അക്ബർ എന്നൊരു സാധനമുണ്ട്, മുഴുവൻ വിഷമാണ് പറയുന്നത്.
പറയൂ. അതെ, പീസ് സ്കൂള്
സക്കീർ ഹുസൈന്റെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് കേരളത്തിലാണ്.
കേരളത്തിലാണ്, സംശയമില്ല.
ശരി, സക്കീർ നായിക്കിന്റെ ഇതേപോലെ വിഷം പറയുന്ന ഒരാളെ ഇന്ത്യയിലുണ്ടായി, അതേപോലെ വിഷമാണ് അയാൾ പറയുന്നത്.
പക്ഷെ അവർക്ക് അങ്ങനെ
അത് പറഞ്ഞു പറ്റില്ല. അതേപോലെ മുജാഹിദ്ദീൻ ബാലുശ്ശേരി, അതേപോലെ കുറച്ച് ആൾക്കാർ.
മുജാഹിദ് മനുഷ്യർ.
ഇതൊക്കെ എന്താ പറഞ്ഞത്? ഹിന്ദുവിന്റെ വീട്ടിൽ പോയി ആഹാരം കഴിക്കരുത്, ക്രിസ്ത്യാനിയുടെ ക്രിസ്മസ് കരോൾ വന്നാൽ പണം കൊടുത്ത് ഭിക്ഷയായിട്ട് കൊടുക്കണം, അത് അവിടെ പോയി കഴിച്ചാൽ ഹറാമാണ്, നിങ്ങൾ ഹലാൽ രീതിയിലേ ജീവിക്കാവൂ.
അതെ,
ഇതൊക്കെ ആരാ പറഞ്ഞുണ്ടാക്കിയത്? പറ, ആരാ പറഞ്ഞുണ്ടാക്കിയത്? ഇവിടുത്തെ
ഏത് കാലത്തു വന്നതാണ് ഈ ഹലാലും ഹറാമും ഒക്കെ? അതിനു മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇങ്ങനെ ചോദിക്കാൻ ഒരു നാലഞ്ച് പേരൊന്ന് ധൈര്യപ്പെട്ട് മുമ്പോട്ട് വന്നാൽ ഇവരുടെ ഹലാലും ഹറാമും ഒക്കെ അവിടെ നിൽക്കും.
ക്രിസ്ത്യാനി ഒന്നുമല്ല ഹലാൽ പറഞ്ഞുണ്ടാക്കിയത്, ഇവിടുത്തെ ഹിന്ദുക്കളല്ല ഹലാൽ പറഞ്ഞുണ്ടാക്കിയത്.
അതെ അതെ
ആരേത് പറഞ്ഞുണ്ടാക്കിയത്? ഈ കൂട്ടരാണ് പറഞ്ഞത്. ഇതിനതായത് മുസ്ലിംസിലെ മഹാഭൂരിപക്ഷമല്ല, 5-6%. എന്നിട്ട് ഈ മഹാഭൂരിപക്ഷം ഇതിനെ എതിർത്തില്ല, നിശബ്ദത പാലിച്ചു, പേടിച്ചു, കുറ്റകരമായ നിശബ്ദത പാലിച്ചു.
നിശബ്ദത പാലിച്ചു, കുറ്റകരമായ നിശബ്ദതയാണ്.
അതിന്റെ പേരാണ് ഈ വെർട്ടിക്കലായിട്ട് ഈ സാധനം അങ്ങ് പോയത്.
പക്ഷെ അവർക്കിത് പറയാനായിട്ടുള്ള ഒരു ഭൗതിക സാഹചര്യം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കി കൊടുത്തതിന്റെ ഭാഗമായി.
അതെ, ഇവിടുത്തെ രാഷ്ട്രീയ പതിവ് ഞാൻ പറയാം. ഉമ്മൻചാണ്ടി ഒരു പോസ്റ്റ് ഇട്ടു, മറ്റേ
അതായത് നമ്മുടെ നാട്ടിൽ ഇവർക്ക് ഇത്തരം വിഭാഗീയതകളും വർഗീയതകളും പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ മേലാളന്മാരാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇപ്പോ VD Satheesan ഒരു പ്രതിപക്ഷ നേതാവാണ്, വായ പോയ കോടാലി. അയാൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നിങ്ങൾക്കെതിരെ അല്ല, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചു പോകരുത്. പിണറായി വിജയൻ എല്ലാ കാലവും സ്വീകരിച്ചു പോകുന്ന നയം എന്താണ്? മുസ്ലിം പ്രീണനം. പിന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങൾ ഇവിടെ വർഗീയത വളർത്താതിരിക്കുക? ഈ നാടിനെ താലിബാനും സിറിയയുമാക്കാതിരിക്കാൻ എങ്ങനെയാണ് ശ്രമിക്കുക? ഇന്നലെ പാകിസ്ഥാനിൽ ഒരു 19 വയസ്സുകാരൻ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ടാക്കി ഹദീസ് പഠിപ്പിച്ചു.
നബി നിന്ദ ആരോപിച്ച് കോടതി വിധി സമ്പാദിച്ചിരിക്കുവാണ് അവനെ തൂക്കിക്കൊല്ലാൻ. അതുപോലെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിവതും പരിശ്രമിക്കുന്ന ഈ മത തീവ്രവാദികളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ സെക്യുലർ പാർട്ടികളാണ്. അവർക്കായിരിക്കും ആദ്യം ഇവര് കാരണം തലവേദന ഉണ്ടാകാൻ പോകുന്നത്. നന്ദി.